ജയിച്ചാൽ ഒരിക്കലും ബിജെപിക്ക് പിന്തുണ നൽകില്ല എന്നുറപ്പുള്ള ഇടതുപക്ഷവും കോൺഗ്രസും മത്സരിക്കുന്നിടത്ത് എന്തിനാണ് രാഹുൽ ഗാന്ധി മത്സരിച്ച് ഇടതുപക്ഷത്തിനെതിരെ പോരാട്ടവീര്യം കൂട്ടുന്നതെന്നാണ് പലരും ചോദിക്കുന്നതെന്ന് സംവിധായകൻ സനൽകുമാർ ശശിധരൻ. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് സനൽകുമാർ ശശിധരന്റെ പ്രതികരണം. സംവിധായകൻ സനൽകുമാർ ശശിധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ജയിച്ചാൽ ഒരിക്കലും ബിജെപിക്ക് പിന്തുണ നൽകില്ല എന്നുറപ്പുള്ള ഇടതുപക്ഷവും കോൺഗ്രസും മത്സരിക്കുന്നിടത്ത് എന്തിനാണ് രാഹുൽ ഗാന്ധി മത്സരിച്ച് ഇടതുപക്ഷത്തിനെതിരെ പോരാട്ട വീര്യം കൂട്ടുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. കോൺഗ്രസ് ബിജെപിയുടെ ശക്തി കേന്ദ്രത്തിൽ പോയി മത്സരിച്ച് അവിടെ ബിജെപിയെ തറ പറ്റിക്കട്ടെ എന്നതാണ് അവരുടെ നിലപാട്. ഇവിടെ കോൺഗ്രസ് ജയിച്ചില്ലെങ്കിലും കേന്ദ്രത്തിൽ കോൺഗ്രസിനൊപ്പം നിൽക്കേണ്ടവരല്ലേ അവർ എന്നാണ് ന്യായം. എന്റെ അഭിപ്രായത്തിൽ ഈ ഇലക്ഷനിൽ കോൺഗ്രസിന് മുന്നിലുള്ള പ്രധാന ലക്ഷ്യം ഏറ്റവും വലിയ ഒറ്റകക്ഷിയാവുക എന്നതാണ്. കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റകക്ഷി ആകാതിരിക്കുകയും ഭരണം ഒരു തട്ടിക്കൂട്ട് മഹാഗഡ്ബന്ധന്റെ കൈകളിലേക്ക് പോവുകയും ചെയ്താൽ ബിജെപി അധികാരത്തിലേക്ക് മടങ്ങി വരുന്നതിനേക്കാൾ അപകടം അതുണ്ടാക്കും. ഏറിയാൽ 2 വർഷത്തിനിടയ്ക്ക് ബിജെപി അതിന്റെ എല്ലാ സംഹാര ശക്തിയോടെയും തിരിച്ചുവരും. കേരളത്തിൽ നിന്നും എല്ലാ സീറ്റും LDF നേടിയാലും ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെതിരെ അത് പ്രതിഫലിക്കില്ല എന്ന് പറയുന്നത് കാര്യങ്ങൾ നേരെ കാണാതെയാണ്. മറിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നും കോൺഗ്രസിന് നേടാൻ കഴിയുന്ന എല്ലാ സീറ്റുകളും സ്വന്തമാക്കാൻ കോൺഗ്രസ് പാർട്ടി ശ്രമിക്കുക തന്നെ ചെയ്യണം. ഉത്തരേന്ത്യ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണെന്ന് ബിജെപിക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ദക്ഷിണേന്ത്യയിൽ ബിജെപിയുടെ സ്റ്റാർ ക്യാമ്പയിനർമാർ വട്ടമിട്ട് പറക്കുന്നത്. പക്ഷെ ഈയിടെയായി ബിജെപിയുടെ തന്ത്രങ്ങൾ ഓരോന്നും പരാജയപ്പെടുന്നതാണ് കാണുന്നത്. യുദ്ധമുണ്ടായാൽ ഇലക്ഷനിൽ മേൽക്കൈ നേടാമെന്ന ആശയം തിരിച്ചടിച്ചു. റഫാൽ കരിയർ തിരിച്ചടിച്ചു. ചൌക്കിദാർ ക്യാമ്പയിൻ തിരിച്ചടിച്ചു. ശബരിമല നിലപാട് തിരിച്ചടിച്ചു. അയോധ്യയിൽ കോടതി വിധി ഉണ്ടാവുമെന്നും അത് ഇലക്ഷനിൽ ഗുണകരമായി മാറുമെന്നും കരുതി അതും തിരിച്ചടിച്ചു. തമിഴ്നാട്ടിൽ ജനങ്ങൾ മടുത്ത അണ്ണാ DMKയുമായുള്ള സഖ്യം തിരിച്ചടിക്കും. പപ്പുവെന്ന് കളിയാക്കി അവഗണിച്ചിരുന്ന ചെറുപ്പക്കാരൻ ഇപ്പോൾ സർവ്വശക്തിയുമെടുത്ത് തിരിച്ചടിക്കുന്നു. എന്റെ നോട്ടത്തിൽ ബിജെപിക്ക് മോശം കാലാവസ്ഥയാണിപ്പോൾ. പക്ഷെ അതുകൊണ്ട് കാര്യം കഴിഞ്ഞില്ല. LDFും തൃണമൂലും രാഷ്ട്രീയ ജനതാദളും സമാജ്വാദിയും അങ്ങനെ അങ്ങനെ ബിജെപി എതിർക്കുന്നുവെന്ന ഒരു അജണ്ട മാത്രം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് മേൽക്കൈയുള്ള ഒരു തൂക്കുസഭ വന്നാൽ അത് ബിജെപിക്ക് നൽകുന്നത് ഒരു ടീ ബ്രേക്ക് മാത്രമായിരിക്കും. ഇപ്പോൾ രാജ്യത്തിന് മുന്നിൽ ഒരു ഭരണ അജണ്ട മുന്നോട്ട് വയ്ക്കുന്നത് രണ്ട് കക്ഷികൾ മാത്രമേ ഉള്ളൂ. അത് ബിജെപിയും കോൺഗ്രസുമാണ്. ബിജെപിയുടെ അജണ്ട ക്രോണി ക്യാപിറ്റലിസമാണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. ബിജെപി ഭരണം അഴിമതി നിറഞ്ഞതാണെന്നും കോൺഗ്രസ് പറയുന്നു. ബിജെപി ആവട്ടെ 5 വർഷം കൊണ്ട് ചെയ്യുമെന്ന് പറഞ്ഞതൊന്നും ചെയ്യാൻ കഴിയാതെ ജനസമക്ഷം നിൽക്കുന്നു. കുറച്ചുകൂടി ആലോചിച്ചാൽ കോൺഗ്രസ് ഇതര കക്ഷികൾ എതിർക്കുന്നത് പ്രധാനമായും മോദിയെയാണെന്ന് കാണാം. ബിജെപി ഏറ്റവും വലിയ ഒറ്റകക്ഷിയാവുന്ന അവസരത്തിൽ മോദിയെ മാറ്റി മറ്റൊരു നേതാവിനെ പ്രധാനമന്ത്രിയാക്കാൻ ബിജെപി തയ്യാറായാൽ അവരൊക്കെ അത് പിന്തുണയ്ക്കാനുള്ള സാധ്യതയും കുറവല്ല. അതുകൊണ്ട് തന്നെ നേരിയ സ്വാധീനമെങ്കിലുമുള്ള എല്ലാ പ്രദേശങ്ങളിലും ആവുന്നത്ര പരിശ്രമിച്ച് ഏറ്റവും കൂടുതൽ സീറ്റുകൾ കോൺഗ്രസ് നേടിയെടുക്കുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചെന്നല്ല, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ സംബന്ധിച്ച് വളരെ പ്രധാനമായ കാര്യമാണ്.
അതിനുള്ള കാരണം മെനയുമ്പോൾ കാരാട്ടിനോടും പിണറായിയോടും ആലോചിക്കുകയും LDFന്റെ അവസ്ഥ എന്താവുമെന്നോർത്ത് മനസ്താപപ്പെടുകയും ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. അതല്ലെങ്കിൽ കോൺഗ്രസുമായി ഒരു തുറന്ന സഖ്യത്തിൽ ഇവരൊക്കെ ഏർപ്പെടട്ടെ. അപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി എവിടെ നിൽക്കണമെന്നൊക്കെ അവർക്കും കൂടി ചേർന്ന് തീരുമാനിക്കാമല്ലോ എന്നാണ് സനൽകുമാർ ശശിധരൻ കുറിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.